വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
വിദ്യാർത്ഥികൾ നേരിടുന്ന വിവിധ തരം മാനസിക പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനും പരിഹരിക്കുന്നതിനും പദ്ധതി തയ്യാറാകുന്നു. മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ എന്ന പേരിലാണ് പഠനം നടത്തി പദ്ധതി തയ്യാറാക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. വിദ്യാർത്ഥികൾ നേരിടുന്ന മാനസിക സംഘർഷങ്ങൾ, ആത്മഹത്യ പ്രേരണ, വിവിധ തരം ബുദ്ധിമുട്ടുകൾ എന്നിവ കണ്ടെത്തി പരിഹരിക്കുന്നതിനും ഏതെല്ലാം തരത്തിൽ തരണം ചെയ്യാമെന്ന് കണ്ടെത്തുന്നതിനുമായാണ് മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പദ്ധതി തയ്യാറാക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് മണ്ഡലം കേന്ദ്രീകരിച്ച് പഠനം നടത്തി പദ്ധതി രൂപീകരിക്കുന്നത്. ശ്രദ്ധ എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള അധ്യാപകരുടെ യോഗം ചേർന്നു. Pattambi ബി ആർ സിയിൽ നടന്ന യോഗം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയുന്നതാണ്, നമ്മുടെ നാട് സൂയിസൈഡ് റിസ്ക് ഫാക്ടറുള്ള ഒരു നാട് കൂടിയാണ്. അത് മെന്റൽ ഹെൽത്തിന്റെ പല സ്റ്റാറ്റിസ്റ്റിക്സുകളും പറയുന്നുണ്ട്. ഈ അടുത്ത കാലത്തായി പല ആത്മഹത്യകളും പലപ്പോഴും വരുന്നത് നമ്മൾ കണ്ടു. ആത്മഹത്യ എപ്പോഴും നമുക്കറിയാം ഒരു ക്രൈ ഫോർ ഹെൽപ്പാണ്, ഒരു സഹായത്തിന് വേണ്ടിയിട്ടുള്ള കരച്ചിലാണ് ആത്മഹത്യ. പലപ്പോഴും സമയബന്ധിതമായിട്ട് അത് കിട്ടാതിരിക്കുമ്പോഴാണ് അത്തരത്തിൽ ആത്മഹത്യ അടക്കമുള്ള കാര്യങ്ങൾ നടക്കുന്നത്. വളരെ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസത്തിലൂടെ അല്ലെങ്കിൽ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എല്ലാ മേഖലയിലും. അതുകൊണ്ടുണ്ടാകുന്ന സ്ട്രെസ്സുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ പുറമെ ട്രീറ്റ് ചെയ്യേണ്ടി വരുന്ന മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് അതും പലർക്കും ഉണ്ടാവും. അപ്പം അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അഡ്രസ്സ് ചെയ്യുന്നത് വളരെ അനിവാര്യമാണ് എന്ന് തോന്നി. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് ഈ വിഷയം സ്കോൾ കേരളയുടെ ഒരു മീറ്റിങ്ങിൽ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മീറ്റിങ്ങിൽ ഈ വിഷയം ഞാൻ അവതരിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
പഠനം പൂർത്തിയാക്കിയ റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രി വി ശിവൻകുട്ടിക്കും സമർപ്പിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അധ്യക്ഷയായി. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, കെ പി ഫാറൂഖ്, ആസിഫ്, ബാബുരാജ്, ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു.